ഹായ്, നമസ്കാരം. Venice TV Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഹൈന്ദവ സഹോദരിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ പോസിറ്റീവ് കമന്റ്സ് ആണ് കൂടുതലെങ്കിലും അതിനകത്ത് ചില കമന്റുകൾ വളരെ നെഗറ്റീവായിട്ടും, അത് ഈ മനുഷ്യരുടെയൊക്കെ മനസ്സ് എന്താണ് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കമന്റുകൾ വായിച്ചാൽ മതി. ആ വീഡിയോ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് വർഗീയതയാണല്ലോ. കാരണം മതത്തിന്റെ പേര് പറഞ്ഞ് വർഗീയത ഉണ്ടാക്കി ഇവിടുത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിന്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറും അതിന്റെ അനുഭാവികളായിട്ടുള്ള മറ്റു പോഷക സംഘടനകളും ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ അതിരൂക്ഷമായ രീതിയിലുള്ള വർഗീയതകളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വർഗീയതയ്ക്കെതിരെ ആ സമുദായത്തിൽപ്പെട്ട ഒരു ഹൈന്ദവ സഹോദരി കൃത്യമായ രീതിയിൽ, വ്യക്തമാകുന്ന രീതിയിൽ ആ വർഗീയവാദികൾക്കെതിരെ നല്ല രീതിയിലുള്ള മറുപടി കൊടുത്തപ്പോഴത്തേക്ക് ആ മറുപടി വീഡിയോ നമ്മൾ റിയാക്ഷൻ ചെയ്തതിന്റെ പേരിൽ ആ കുട്ടിക്ക് ഏൽക്കുന്ന ഓരോ കമന്റുകൾ അത് വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഇവരുടെയൊക്കെ മനസ്സ് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇപ്പം ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് വാവർ അയ്യപ്പന്റെ സുഹൃത്തല്ല എന്നാണ് പറയുന്നത്. അതായത് 3 വർഷമായിട്ടാണ് ദേവപ്രശ്നത്തിൽ ഇത് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പൊന്നും ഇല്ലായിരുന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ് അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദം, അല്ലെങ്കിൽ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയ ഒരു സിമ്പലായിട്ടാണ് ശബരിമല എല്ലാവരും കാണുന്നത്. അപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതാണ് ഇപ്പം ഇവിടുത്തെ കേരളത്തിൽ സംസാര വിഷയം. ഹൈന്ദവ സഹോദരി ചെയ്തിട്ടുള്ള വീഡിയോ, ആ വീഡിയോ കേട്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ സംഘപരിവാർക്കും അല്ലെങ്കിൽ ഇതുപോലുള്ള ചില വൃത്തികെട്ട ഊളകൾക്കൊക്കെ കുരുപൊട്ടിയിട്ടുണ്ട്. അതിൽ വിജി തമ്പി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ, ഇദ്ദേഹമാണ് ഈ ഒരു വിഷയം ആദ്യം എടുത്തിടുന്നത്. അതിനുശേഷം ഈ VK ചാണകം എന്ന് പറഞ്ഞ കുറെ നാറികൾ, ഈ ജാമിതയെ പോലുള്ള ചില ഊള സ്ത്രീകൾ, ഇവരൊക്കെയാണ് ഇവിടെ കേരളത്തിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ ആയിട്ട് വരും. ഞാനൊരു കമന്റ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് പെട്ടെന്നൊന്ന് വായിച്ചു പോകാം. ആ കമന്റ് നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. അതായത് ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്. മിനു കരുണാകരൻ എന്നാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്ന അവരുടെ പേര്. സ്ത്രീയാണോ പുരുഷനാണോ എന്നറിയത്തില്ല. ഏതോ ജിഹാദി വളച്ചെടുത്ത് അടിച്ചുകൊണ്ട് നടക്കുന്ന കാഫിറായ ഹിന്ദു പെണ്ണ്. ജിഹാദികൾക്കറിയാം ക്രിസ്ത്യൻ ഹിന്ദു പെണ്ണിനെ വലയിലാക്കാൻ എളുപ്പമാണ്. അങ്ങനെ വലയിൽ വീണ ഒരു ജിഹാദിയുടെ കാഫിറായ വേശ്യ ഹിന്ദു പെണ്ണ്. സത്യത്തിൽ ഈ എഴുതിയിരിക്കുന്ന നാറിയനൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത് അല്ലെ? ഇവന്റെയൊക്കെ മനസ്സ് എത്രത്തോളം വികൃതമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വിജി തമ്പി പറഞ്ഞത് എന്താണ് എന്നൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഈ സഹോദരി കൊടുക്കുന്ന ഒരു മാസ് മറുപടിയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. അതായത് ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഹിതം അറിയുന്നത് എങ്ങനെയാണ്? ദേവപ്രശ്നത്തിലൂടെയാണ്. ദേവപ്രശ്നം വയ്ക്കുന്ന സാഹചര്യം എന്താണ്? ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ആചാര ലോപം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂചനകൾ കാണുമ്പോഴോ ആണ് അത് തന്ത്രിയോ അല്ലെങ്കിൽ മേൽശാന്തിയോ ആരെങ്കിലും പറയും, ഇവിടെ അയ്യപ്പൻ എന്തോ അനിഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഭഗവാൻ എന്തോ അനിഷ്ടമുണ്ട്, അപ്പോൾ അത് നമ്മൾ ദേവപ്രശ്നം വെച്ച് നോക്കണം.
അങ്ങനെ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ആ ദേവപ്രശ്നത്തിലാണ് ഭഗവാന്റെ ഹിതമറിയുന്നത്. അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യണം, അതെല്ലാം തീരുമാനിക്കുന്ന ദേവപ്രശ്നത്തിലാണ്. ആ ദേവവിധിയാണത്. ഭഗവാൻ വന്ന് പറയുന്നതായിട്ടാണ് നമ്മൾ ദേവപ്രശ്നത്തിനെ കാണുന്നത്. അപ്പോൾ ആ ദേവപ്രശ്നത്തിലെ വിധി പ്രകാരം കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പൗരാണികമായിട്ടും പുരാണത്തിലും ചരിത്രത്തിലും എല്ലാം പറയുന്നത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ്.
കേട്ടല്ലോ, ഇതാണ് ഈ വർഗീയവാദി ഇപ്പൊ കേരളത്തിൽ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് കൊടുക്കുന്ന മാസ് മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം. ഈ ഹൈന്ദവ സഹോദരിക്ക് ഒരു വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വേണം. ഇവരാണ് ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത്. നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടുനോക്കാം.
വാവരും അയ്യപ്പനുമായിട്ടുള്ളതാണ്. ഇപ്പോൾ അയ്യപ്പനെ ഹിന്ദുക്കൾ ദൈവമായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ പറഞ്ഞത് അല്ലാത്ത രീതിയിലേക്കൊക്കെ പോവാണ്. അത് പോട്ടെ. ഇനി വാവര് നട പൊളിക്കണമെന്നുള്ള, വാവര് നട എന്ന് പറയുന്നത് ശബരിമലയിൽ 18-ാം പടിയിലോട്ട് കയറുന്നതിന് മുന്നേ വലത് സൈഡിലിരിക്കുന്നതാണ് വാവര് നട എന്ന് പറയുന്നത്. അത് പൊളിക്കണമെന്ന് ആര് പറഞ്ഞെന്ന് ചോദിച്ചാൽ അയ്യപ്പൻ പറഞ്ഞു. അയ്യപ്പൻ എങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ദേവപ്രശ്നത്തിൽ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദുക്കളുടെ മതവിശ്വാസം അനുസരിച്ച് അമ്പലങ്ങളിലൊക്കെ ദേവപ്രശ്നം നടത്തും. ഈ ദേവപ്രശ്നം പറയുമ്പോൾ അവിടുത്തെ പ്രതിഷ്ഠ ആയ ദേവിക്കോ ദേവനോ ഒക്കെ നമ്മളോട് പറയാനുള്ളത് പ്രശ്നത്തിൽ തെളിയാന്ന് പറയും. അത് പ്രശ്നം വെക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ജ്യോത്സ്യന്മാരാണ്. അപ്പോൾ അവിടെ തെളിഞ്ഞ് ജ്യോത്സ്യന്മാർ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയും. ആ പറയുന്നത് ദൈവം പറയാനുള്ളത് ആണ് ഇവർ ജ്യോത്സ്യം മുഖേന ജ്യോത്സ്യന്മാർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ ദേവപ്രശ്നത്തിന് വളരെയധികം ഹിന്ദു മതത്തിൽ വിശ്വാസമാണ്. അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അയ്യപ്പൻ പിന്നെ ദേവപ്രശ്നത്തിൽ 3 വർഷം ദേവപ്രശ്നം നടത്തിയിട്ട് 3 വർഷമായിട്ടും അയ്യപ്പൻ പറയുന്ന വാവരെ അവിടെ വേണ്ടെന്നാ കേട്ടോ. വാവരെ അവിടെ വേണ്ട, അത് പൊളിച്ചു കളയാൻ. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു വാവരും അയ്യപ്പനും വളരെയധികം അടുത്ത സുഹൃത്തുക്കളും വളരെയധികം സ്നേഹമായിരുന്നു നമ്മൾ അറിഞ്ഞ കഥകളി. ഉദയനെ തോപ്പിക്കാനും ഒക്കെ ആയിട്ടും അയ്യപ്പൻ്റെ കൂടെ നിന്ന് മുസ്ലിങ്ങളായിട്ടുള്ള പടയാളികളും എല്ലാം ആയിട്ട് അയ്യപ്പനെ സഹായം ചെയ്ത് അയ്യപ്പൻ്റെ ആപത്തുകളിലൊക്കെ സഹായിച്ച ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ട് വാവര്. അങ്ങനെയാണ് വാവരെ കണ്ടേ ചെന്നെ കണ്ടാൽ മതി എന്നുള്ള രീതിയായി. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്ന കഥ. അങ്ങനെ കേട്ടു പോകുന്ന കഥ ഈ 2024 ദേ കിടക്കുന്നു അയ്യപ്പൻ വാവരോട് പിണങ്ങിയിട്ട് മനുഷ്യരായ നമ്മളോട് അയ്യപ്പൻ ആവശ്യപ്പെടുകയാണ്, എനിക്ക് വാവരെ വേണ്ട, അവിടെ നിന്ന് പൊളിച്ചു കളഞ്ഞേക്കാൻ. അല്ല, ഇതിൻ്റെ അകത്തൊരു ചോദ്യം കിടക്കുന്നില്ല. അയ്യപ്പനെ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ദൈവമായിട്ടാണ്. അപ്പോൾ ആ ദൈവത്തിന് വാവരോട് ഇടക്കാലം നമ്മളറിയാതെ അവർ തമ്മിൽ പോട്ടാപോട്ടി ആയെന്ന് വെച്ചോ. അപ്പോൾ അയ്യപ്പന് ദൈവമല്ലേ? അയ്യപ്പൻ വാവരെ വേണ്ടേ? വാവര് നട അയ്യപ്പൻ പൊളിച്ചു കളയില്ലേ? ദൈവമല്ലേ? ദൈവത്തിന് സാധിക്കാത്തത് മനുഷ്യർക്ക് സാധിക്കുമോ? ഇവിടെ ദൈവം മനുഷ്യരോട് ആവശ്യപ്പെടുകയാണ് ദേവപ്രശ്നത്തിലൂടെ, എനിക്ക് വാവരെ വേണ്ടെന്ന്, വാവര് നട പൊളിച്ചു കളഞ്ഞേക്കാൻ. അപ്പം ദൈവത്തിനെക്കാട്ടും പവറാണോ മനുഷ്യർക്ക്? ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് സാധ്യമല്ലാത്ത കാര്യത്തിന് വേണ്ടിയല്ലേ നമ്മൾ ദൈവത്തിനെ അവിടെ പ്രാർത്ഥിക്കുന്നത്. അവിടെ പോയി പ്രാർത്ഥിച്ച് ദൈവത്താൽ സാധിച്ചു കിട്ടാനല്ലേ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഈ ദേവപ്രശ്നം വഴി എന്താ സംഭവിക്കുന്നത്? ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു, മനുഷ്യരോട് ആവശ്യപ്പെടുന്നു ദേവപ്രശ്നം വഴി ആ വാവര് നട അവിടെ വേണ്ടെന്ന്. അപ്പം ദൈവത്തിന് ശക്തി ഇല്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവുകയാണ് സത്യം പറഞ്ഞാൽ. ദേവപ്രശ്നം ദേവപ്രശ്നം എന്ന് പറഞ്ഞാൽ ശരിക്കും ഹരി പത്തനാപുരം എന്ന് പറഞ്ഞ ജ്യോത്സ്യനുണ്ട്. പുള്ളി വളരെ കറക്റ്റായിട്ട് ഈ ജ്യോത്സ്യന്മാരെ തട്ടിപ്പ് മുഴുവൻ പറയും. ഈ ഒപ്പിച്ചാൽ ഒട്ടൊക്കെ ഒക്കുമെന്ന്, അതായത് പറയുന്നതിൽ പകുതിയൊക്കെ ഒക്കുള്ളൂ എന്നുള്ളൊരു ശാപം കൊടുത്തു വിട്ടിട്ടുണ്ട് ഓൾറെഡി ആ ജ്യോത്സ്യന്മാർക്ക്. പിന്നെ ബാക്കിയുള്ള ജ്യോത്സ്യന്മാർ ഇപ്പോഴാണ് തട്ടിപ്പും കൂടെ. ശരിക്കും നമ്മുടെ മുന്നിൽ കണ്ട ഒരു കാര്യം നിങ്ങളൊക്കെ മറന്നു പോയോ എന്നറിയില്ല. പ്രളയ സമയത്തിന് തൊട്ട് മുന്നേ നമ്മുടെ ഇപ്പം അറിയപ്പെടുന്നതിൽ ഒരുമാതിരി വലിയ ജ്യോത്സ്യനായ കാണിപ്പയ്യൂർ ഇപ്പം പ്രളയത്തെപ്പറ്റി പുള്ളി ഒന്നും പറഞ്ഞില്ല. നല്ല അന്തരീക്ഷം, നല്ല വെയിലും നല്ല അന്തരീക്ഷം എല്ലാം കൂടെ വന്നിട്ട് കൃഷിക്കൊക്കെ അനുയോജ്യമായതാണെന്നും ആ ഒരു വർഷഫലം പറഞ്ഞു, അടിപൊളി വർഷഫലം അങ്ങോട്ട് പറഞ്ഞു. പിന്നെ ഒരാഴ്ചയോ 3 ദിവസം അങ്ങോട്ട് കഴിയുമ്പോഴത്തേനും പുള്ളിയെ നമ്മൾ പിന്നെ പ്രളയത്തിൽ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വട്ടയോ എന്താ ഉരുളിയോ എന്ത് സാധനം അതിലും കാണിപ്പയ്യൂർ ഇങ്ങനെ ഒഴുകി നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പുള്ളിക്ക് എന്തുകൊണ്ട് പ്രളയം വരുമെന്ന് കണ്ടെത്താൻ പറ്റിയില്ല, ഇതേപോലെ ദേവപ്രശ്നം നടത്തുന്ന ആളാണെങ്കിൽ. അപ്പം ജ്യോത്സ്യന്മാർ പറയുന്നത് ഇപ്പം ശബരിമലയിലെ ദേവപ്രശ്നം നടത്തുന്നതും ജ്യോത്സ്യന്മാരാണ്, ഇവിടെയുള്ള ഈ ജീവിച്ചിരിക്കുന്ന ജ്യോത്സ്യന്മാരാണ്, അല്ലാതെ സ്വർഗത്തിൽ നിന്ന് നൂലയിൽ ഇറങ്ങി വന്ന ജ്യോത്സ്യന്മാരൊന്നുമില്ല. ഇവിടെയുള്ള ജ്യോത്സ്യന്മാർ തന്നെ. അവരാണ് 3 വർഷമായിട്ട് അയ്യപ്പൻ വാവരുനട പൊളിച്ചു കളഞ്ഞോളാൻ പറയുന്നത്. ഇത് വേറൊന്നുമല്ല, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുക എന്ന് പറഞ്ഞ ഒരു ഇത് നാടൻ ചൊല്ലുണ്ട്, തീറ്റിക്കുത്തെന്ന് പറയും. അങ്ങനെ ഇരിക്കുന്ന BJPക്കാരുമല്ല, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയും, അവർ ആടെ ആൾക്കാരാണ് ഈ അന്യായം പറഞ്ഞൊപ്പിക്കുന്നത്. അപ്പം ഇത് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല. ഒരു പുതിയ ഐതിഹ്യം അല്ലെ പുതിയ കഥ മെനഞ്ഞെടുത്തോണ്ട് വന്ന് ഇവർ കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വിളമ്പുകയാണ് ചെയ്യുന്നത്. ഇപ്പം ദേവപ്രശ്നത്തിൽ വന്ന് അയ്യപ്പൻ പറയുക ചെയ്യുന്നത് അയ്യപ്പനും വാവരുമായിട്ട് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് അത് പൊളിച്ചു കളഞ്ഞേക്കാൻ. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
സൂപ്പർ, കൃത്യമായ രീതിയിൽ തന്നെയാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. കൊടുക്കേണ്ടത് ഇത് തന്നെ കൊടുക്കണം. അത് ഈ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഇതുപോലുള്ള വിവരവും വിദ്യാഭ്യാസവും വിവേകവുമുള്ള, അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന, സത്യസന്ധമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഇതുപോലുള്ള സഹോദരികൾക്ക് എന്റെ ബിഗ് സല്യൂട്ട്. ഇതുപോലുള്ള സഹോദരികൾ ഇവിടുത്തെ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന വൃത്തികെട്ട ആൾക്കാരുടെ മുഖം മൂടി പൊളിച്ചടുക്കി പുറം ലോകത്തേക്ക് കാണിക്കുമ്പോൾ അതിനകത്ത് വിരളി പൂണ്ടിട്ട് ഈ സഹോദരികളെയൊക്കെ തെമ്മാടിത്തരവും പുലഭ്യത്തരവും പറയുന്നവൻ, ഇതുപോലുള്ള നാറികൾ സ്വന്തം കുടുംബങ്ങൾക്ക് പോലും ശാപമാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടേറിയ ചർച്ചകളും അല്ലെങ്കിൽ പിന്നെ കേരളത്തെ കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പം അയ്യപ്പന്റെയും വാവരുടെയും പേര് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഇതുപോലുള്ള ചില ആൾക്കാർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ കേരളത്തിൽ നടപ്പാക്കിയെങ്കിൽ മാത്രമേ ഇവരുദ്ദേശിക്കുന്നത് എന്താണോ അതിവിടെ സാധിക്കുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം അതിന് സമ്മതിക്കില്ല എന്നുള്ളതാണ് ഈ ഇതുപോലുള്ള ആൾക്കാരുടെ ഈ വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് സന്തോഷമുണ്ട് ഈ സഹോദരിയുടെ ഇതുപോലുള്ള വാക്കുകൾ കേൾക്കാൻ സാധിച്ചതിൽ. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്തുണയും നിങ്ങളുടെ സഹകരണവും ഒക്കെ ഇതുപോലുള്ള സഹോദരികളുടെ ഒപ്പം തന്നെ ഉണ്ടാകണം. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice entertainment.